Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഷോക്കിംഗ് ആയ ന്യൂസാണ് ഇന്നൊരു ഉച്ചയോടുകൂടി കേൾക്കാൻ കഴിഞ്ഞത്. kottayam pala യിലെ ഒരു കുടുംബത്തിലെ 5 പേരെ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്നതായി. അതില് 7 മാസം പ്രായമുള്ള കുട്ടിയുണ്ട്, 4 വയസ്സുള്ള കുട്ടിയുണ്ട്, 2 വയസ്സുള്ള കുട്ടിയുണ്ട്, പിന്നെ യുവാക്കളായ ഒരു ഭാര്യയും ഭർത്താവുമാണ്. ഒരു മനുഷ്യൻക്ക് എങ്ങനെയാണ് ഒരു അച്ഛനും അമ്മയും ആ അച്ഛനെ സ്വന്തം പിഞ്ചു മക്കളെ ഇല്ലാതെയാക്കിയിട്ട് ആ ഭാര്യനെ ഇല്ലാതാക്കിയിട്ട് സ്വയം ജീവനൊടുക്കാൻ കഴിഞ്ഞത്? ഞാൻ എപ്പോഴും ചിന്തിക്കുകയാണ്. നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ മുഖത്ത് നോക്കിയിട്ട് അവരെ നമുക്ക് ദേഷ്യം പിടിച്ച് നമുക്ക് ചീത്തറിയാം, അനുസരണക്കേട് കാണിച്ചാൽ അടിക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ അതിനേക്കാൾ നമ്മൾ പൊട്ടിക്കരയുമാരും കാണാതെ, എൻ്റെ മോനെ ഞാൻ അടിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട്, എൻ്റെ മോളെ ഞാൻ വേദനിപ്പിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട്. ആ സമയത്താണ് ഒരച്ഛൻ, ഒരു പിതാവ് സ്വന്തം കുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടിച്ചില്ലാതാക്കിയിട്ട് ഭാര്യനെ വെട്ടിക്കൊന്നിട്ട് ഒരു ജേതാവിനെ പോലെ സ്വയം ജീവനൊടുക്കിയത്. kottayam pala യിലെ പൂവരണിയിലാണ് ജെയ്സൺ തോമസ് എന്ന് വരുന്ന ഒരാള് സ്വന്തം ഭാര്യയായ മരീനയെ ഇല്ലാതെയാക്കി. അവരെ മകൻ ആദ്യം ജെറാൾഡ് എന്ന് പേരുള്ള 4 വയസ്സുള്ള മൂത്ത മോന്റെ ശ്വാസം മുട്ടിച്ച് അവന്റെ ജീവൻ ഇല്ലാതാക്കി. പിന്നെ ജെറീന എന്ന് പേരുള്ള 2 വയസ്സുകാരിയെ, പിന്നെ ജെറിൽ എന്ന് പേരുള്ള 7 മാസം പ്രായമുള്ള പൊന്നുമോനെ, ഈ 3 മക്കളെ ഇല്ലാതാക്കിയിട്ട് ഈ മരീന എന്ന ഭാര്യയുടെ ജീവൻ അങ്ങോട്ടെടുത്തു. എന്നിട്ട് സഹോദരനെ വിളിച്ചു പറഞ്ഞു, ജെയ്സൺ തോമസ് ഒന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരണം. ഇവരൊരു വാടക വീട്ടിലാണ് ഇവർ കഴിയുന്നത്. അങ്ങനെ മൂപ്പര് പിറ്റേ ദിവസം ഈ വാടക വീട്ടിലേക്ക് ഇവൻ താമസിക്കുന്ന സഹോദരനെ കാണാൻ വേണ്ടിയിട്ട് ജെയ്സൺ തോമസിനെ കാണാൻ വന്ന് നോക്കുമ്പോൾ വീട് അടച്ചു കിടക്കുകയാണ്. തുറന്നു നോക്കുമ്പോൾ മൂപ്പരിങ്ങനെ തൂങ്ങി നിൽക്കണ കാഴ്ച വളരെ ഷോക്കിംഗ് ആയിട്ട് നോക്കുമ്പോഴാണ് മറ്റ് 4 പേരുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ അയൽപ്പക്കത്തുള്ളവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അത്രയും സൗഹാർദ്ദമായിട്ട് കഴിഞ്ഞിരുന്ന ആളുകളാണ്, വളരെ സ്നേഹം നടിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ഇവർക്ക് 2 കാരണങ്ങളാണ് ഇവരുടെ മരണത്തിലേക്ക് ഇടയാക്കിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം ആ കുട്ടിയെ, മൂത്ത കുട്ടിയൊക്കെ ജെറാൾഡിനെയൊക്കെ പഠിപ്പിക്കുന്ന അങ്കണവാടി ടീച്ചറും അവിടുത്തെ എന്താ പറയുക ആശാവർക്കറൊക്കെ പറയുന്ന ചില പ്രധാനപ്പെട്ട വസ്തുതകളുണ്ട്. അതൊന്നും നമ്മൾ കേൾക്കണം ആദ്യം.
രാവിലെയും വൈകിട്ടും കൊച്ചിനെ കൊണ്ടുവന്നായിരുന്നു. 3:30 ആയപ്പം വന്നായിരുന്നു കൊച്ചിനെ കൊണ്ടുപോകാൻ. അതിനും അധികം സംസാരിച്ചില്ല. ഒരു ഫോണെ വിളിച്ചൊരു അല്ലെ കുറച്ച് നേരമൊക്കെ ഞങ്ങളോട് സംസാരിച്ചിട്ടൊക്കെ പോകുന്ന എല്ലാ ദിവസവും.
ഈ സാധാരണ എല്ലാ ദിവസവും ജേസൺ തന്നെയാണോ എത്തി കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുക?
ചില ജോലിയില്ലാത്തപ്പം വരും. ജോലിയുള്ളപ്പോൾ ആരെങ്കിലും അല്ല ഞങ്ങൾ കൊണ്ടുപോയി വിടും, അല്ല ഞങ്ങൾ കൊണ്ടുവരും, അങ്ങനെയായിരുന്നു. അല്ല ചേട്ടൻ്റെ പിള്ളേരൊക്കെ ഉണ്ട്, ചേട്ടത്തിയുണ്ട്, അങ്ങനെ ആരെല്ലാം ഓട്ടോ വിടും, അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ടുപോയി വിട്ടുകൊണ്ടിരുന്നത്.
സാധാരണ വരുമ്പോൾ സംസാരിക്കുന്ന പോലെ ഇന്നലെ അത്രയും
ഇന്നലെ സംസാരിച്ചില്ല, രാവിലെയും സംസാരിച്ചില്ല, വൈകിട്ടും സംസാരിച്ചില്ല, ഒന്നും മിണ്ടിയില്ല. ഫോണെ വിളിക്കുകയായിരുന്നു. ഞങ്ങൾ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞുള്ളൂ.
എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഉള്ളതായിട്ട് മുഖത്ത്?
അതൊന്നും അറിയത്തില്ല, അതൊന്നും ഞങ്ങൾക്ക് ഒരു സന്തോഷമില്ലായിരുന്നു. അത് ഞങ്ങൾക്ക് പിന്നെ കൂടുതൽ അറിയത്തില്ല. അല്ല ഞങ്ങളോട് ഒത്തിരി സംസാരിക്കുന്നതായിരുന്നു.
ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ 4 വയസ്സുകാരനാണ് അംഗൻവാടിയിൽ പഠിക്കുന്നത് അല്ലേ?
എങ്ങനെയാണ് ഈ കുടുംബത്തെ നേരത്തെ അറിയാമോ?
ഇല്ല, ഞങ്ങൾക്ക് 1.5 വർഷത്തെ പരിചയമുള്ളൂ. എന്നാലും അവർ കുടുംബം നോക്കുന്ന ഒരാളാണ് അയാൾ. ഭാര്യയും മകളെ കൊച്ചു പിള്ളേരെ നല്ലപോലെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല അവരുടെ ജീവിതത്തിൽ. പിന്നെ എന്നാ സംഭവിച്ചത് നമുക്കറിയത്തില്ല.
ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് നയിച്ചത് എന്താണെന്ന് അറിയില്ല.
ഇല്ല, അതറിയത്തില്ല. പിന്നെ പിള്ളേർക്ക് ഈ തരം പനിയാസുഖമാണ്, അത് സ്വാഭാവികമാണല്ലോ.
ഇദ്ദേഹത്തിന്റെ ജോലി ഡ്രൈവറായിരുന്നു.
ഈ ഡ്രൈവറായിരുന്നു. എങ്ങനെയാണെങ്കിലും കുടുംബം നല്ലപോലെ ഭാര്യയും മക്കളെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു കുടിച്ച് നടക്കുന്ന വ്യക്തിയായിട്ടൊന്നും പറയാനില്ല.
ആശാ വർക്കർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. മാഡം, കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പോളിയോ ദിനമായിരുന്നു. അന്ന് ഇദ്ദേഹം കുട്ടികളൊക്കെ ആയിട്ട് എത്തിയിരുന്നു.
ഉണ്ടായിരുന്നു. അവർ വളരെ സന്തോഷവാന്മാരായിരുന്നു. കാരണം എപ്പോഴും എന്നെ ഉണ്ടെങ്കിലും നമ്മളോട് പറയുന്നതാണ്. അന്ന് ആ തിരക്കിനിടയിലും ഹസ്ബൻഡും വൈഫും കൂടിയാണ് പിള്ളേരുമായിട്ട് വന്നത്. അപ്പോൾ 3 പേർക്കും ഇങ്ങനെ പോളിയോ മരുന്ന് ഞാൻ അടുത്ത ദിവസം എത്തിച്ചോളാമെന്ന് പറഞ്ഞു.
സാരമില്ല.
എന്നിട്ട് ഞാൻ ഇന്ന് എൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്ത് തന്നെയാണ് അംഗൻവാടിയിലെ ഹെൽപ്പർ താമസിക്കുന്നത്. ഹെൽപ്പറിൻ്റെ ഞാൻ മെഡിസിൻ പാരസെറ്റമോൾ സിറപ്പ് ഒരു ബോട്ടിലിന് പകരം 2 ബോട്ടിൽ കൊടുത്തു വിടുകയും ചെയ്തു. പിള്ളേർ ഉള്ളതല്ലേ, 3 പേർക്കും ഒരാൾക്ക് വന്നാൽ 3 പേർക്കും ഉണ്ട്. 3 പേർക്കും നിലവിൽ പനി ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ അവർ വാങ്ങിച്ചായിരുന്നു. എന്നാലും തീരുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതായിരുന്നു. ഏതായാലും ഇന്നിപ്പം രാവിലെ മരുന്ന് എത്തിക്കേണ്ടി വന്നില്ല. അതിന് മുമ്പേ സംഭവം ഞാനൊരു 9 മണിയായപ്പോൾ ഈ ഹെൽപ്പർ ഡേയിൽ ഞാൻ മരുന്ന് കൊടുത്തു വിട്ടു.
താങ്കൾ എങ്ങനെ എപ്പോഴാണ് ഇതറിഞ്ഞത്?
പുള്ളിക്കാരി ഇങ്ങോട്ട് മുന്നോട്ട് പോയി തൊട്ട് പുറകെ എന്നെ ഇവിടെ അയൽവാസികൾ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇന്ന പോലെ നമ്മുടെ തൊട്ടടുത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, മെരീന ഒക്കെ മരിച്ചു കിടക്കുമെന്ന്. എനിക്ക് ഭയങ്കര ഷോക്കഡായിപ്പോയി. ഞങ്ങൾ പക്ഷേ ചിന്തിക്കാൻ പറ്റിയില്ല. കാരണം തലേ ദിവസം വളരെ സന്തോഷത്തോടെ കണ്ട ആൾക്കാർ മരിച്ചു കിടക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലല്ലോ. അത് നമുക്ക് ഒരിക്കലും അത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെന്ന് ഒരു തീർച്ചയുമില്ല,
ഇതിലേക്ക് നയിച്ച കാരണത്തെക്കുറിച്ച് നമുക്ക് സൂചനകളൊന്നുമില്ല.
ഒരു സൂചനയുമില്ല. കാരണം പെട്ടെന്നൊരു തോന്നലാണോ അതൊന്നും എനിക്കറിയില്ല. അപ്പൊ ടീച്ചറിനും അറിയില്ല. ടീച്ചറിന്റെ അംഗൻവാടിയിൽ ഇന്നലെ ചെന്നല്ലോ. അപ്പൊ എന്താന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
അപ്പൊ കൃത്യമായിട്ട് ഇവരൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ വളരെ സ്നേഹമുള്ള ആളുകളാണ്. പക്ഷേ ഇവർക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇവര് പ്രണയ വിവാഹമാണ് രണ്ടുപേരുടെയും. ഈ പ്രണയ വിവാഹം ആരുടെയൊക്കെ ലൈഫിൽ ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നത് എന്നുള്ളത് എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ജീവിച്ചിരിക്കുന്ന സന്തോഷകരായിട്ട് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് കുടുംബ പ്രശ്നങ്ങളും മറ്റൊന്ന് സാമ്പത്തിക പ്രയാസങ്ങളും. ഈ ഒരു ക്രിസ്ത്യാനികളാണ് ഇടവകയിലൊക്കെയുള്ള ആളുകളുടെ മുഴുവൻ ഡാറ്റാസും ശേഖരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. പൊതുവെ അവരുടെ നമ്മൾ ഈ മഹല്ല് എന്ന് പറയുമ്പോൾ അവർ പറയുന്നതാണ് ഇടവക. ഓരോ വീട്ടിലെ ആളുകളെ കുറിച്ചും ഒക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആരെങ്കിലുമൊക്കെ കുർബാനയ്ക്ക് എത്തിയില്ലെങ്കിൽ അച്ഛൻ വിളിച്ച് അന്വേഷിക്കും. നമ്മുടെ പള്ളിയിലൊക്കെ ഒരാൾ പള്ളിക്ക് വന്നില്ലെങ്കിൽ എന്താ ഇയാൾ പള്ളി കണ്ടില്ലല്ലോ വിളിച്ച് അന്വേഷിക്കും. സംവിധാനങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ അന്വേഷിക്കുന്ന സംവിധാനങ്ങൾക്കിടയിലും ഇവരുടെ ഒന്നും പ്രശ്നങ്ങൾ എന്താണ് അറിയാതെ പോയത്. ഇത് നമുക്കൊക്കെ ഒരു വളരെ വലിയൊരു പാഠമാണ്. ഈ ഓരോരോ ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരുപാട് സംഘടനകളുണ്ട്, കാസ് അടങ്ങുന്ന സംഘടനകൾ. ഇതൊക്കെ പരസ്പര വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി സമയം കളയുന്നതിന് പകരം ഓരോ പ്രദേശത്തെ ഇടവകയിലുമുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് അതിനൊരു പരിഹാരം കാണാനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബം ജീവനോടെ ഉണ്ടാവും. പക്ഷേ ഇത്രയ്ക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത, നമ്മളെ ലൈഫിലൊരു ട്രാജഡി ഉണ്ടാകുമ്പോൾ സ്വന്തം മക്കളെ ഇല്ലാതെയാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യാൻ തോന്നുന്നൊരു മനസ്സുണ്ടല്ലോ, ദുഷ്ടന്റെ, അതായത് ചില നിഷ്കളങ്കന്മാര് ദുഷ്ടന്റെ ഫലം ചെയ്യുന്ന കിട്ടില്ല, ആ അവസ്ഥയിലാണ്. എങ്ങനെ ഒരു മനുഷ്യർക്ക് പിശാച് ബാധിച്ചു എനിക്കത് കഴിയുള്ളൂ. നമ്മുടെ ലൈഫിലെ എല്ലാ മനുഷ്യരും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുക തന്നെയാണ്. ആരും അംബാനിയുടെ മക്കളോ 40 കോടിയുടെ വാച്ച് കിട്ടുന്നവരൊന്നുമല്ല. മക്കൾ ഓരോന്ന് പറയുമ്പോൾ മേടിച്ചു കൊടുക്കാനും പലപ്പോഴും നമുക്കും പറ്റില്ല, ആർക്കും പറ്റില്ല. പറ്റണവരുണ്ടാവാം, ഞാൻ എൻ്റെ കാര്യം പറയണേ. അപ്പോഴൊക്കെ നമ്മൾ ഓരോന്ന് പറഞ്ഞ് നമ്മൾ ജീവിക്കുക, നമ്മൾ മുന്നോട്ടാണ് ജീവിക്കണത്. എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കണ മക്കളിൽ നിന്നൊന്നും കിട്ടണമില്ല, ഒന്നും ഇങ്ങോട്ട് തിരിച്ചു കിട്ടില്ല. ആ മക്കൾ വഷളാവാന്നല്ലാതെ ദാരിദ്ര്യവും അറിഞ്ഞു പോകണം. നിങ്ങൾ യാചകരായ ആളുകളെ നോക്കുക, അവർക്ക് വാടക വീട് പോലും ഇല്ലല്ലോ, അവരും ആളുകൾ കഴിയുന്നില്ലേ. ജീവിതം എന്നുള്ളത് മരിക്കാൻ സുഖാണ്, സമയമായാ മരിക്കുകയും ചെയ്യും, ഇതുപോലെ മരിക്കാം. ജീവിച്ച് കാണിച്ചു കൊടുക്കാനാ പാട്. അതാണ് ശരിക്കും നമ്മുടെ പോരാട്ടം. അതിനാണല്ലോ മതങ്ങളും മറ്റു സംവിധാനങ്ങളൊക്കെ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളാണെങ്കിൽ തന്നെ ഇതിലൊക്കെ പരാജയമാണ്. പിന്നെ അതിനൊക്കെ ഒരു പരിധിയുണ്ട് വിചാരിക്കുക. എന്നാ പിന്നെ ഈ മതപരമായിട്ടുള്ള നമ്മുടെ ഇടവകകളും മഹല്ലുകൾക്കൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം മഹല്ലുകളിലൊന്നും ആ മഹലിൽ താമസിക്കുന്നവരുടെ എണ്ണവും കൃത്യമായിട്ട് അറിയില്ല, ഡാറ്റയും കൃത്യമായിട്ട് കിട്ടില്ല. ഒരു മുസ്ലിം മഹല്ലില് ഒരു 300 വീടുണ്ടെങ്കിൽ ആ 300 വീടിനൊരു ഡാറ്റാ ബാങ്ക് നമ്മൾ തയ്യാറാക്കണം. എങ്ങനെ? അതിൽ എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ ഇത്ര, കല്യാണം കഴിച്ചു പോയ ആളുകൾ ഇത്ര, കല്യാണം കഴിഞ്ഞു വന്ന ആളുകൾ എഡ്യൂക്കേഷൻ ഇത്ര, അതിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ, ജോലി, കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവര്, മരുന്ന് സഹായം എത്തേണ്ട ആളുകളുണ്ടെങ്കിൽ, ഇപ്പൊ വലിയ വീടുണ്ടാവും, ഒട്ടും സൗകര്യങ്ങൾ ഒട്ടും സഹായം എത്തിക്കേണ്ട വീടായിരിക്കാം. കൃത്യമായിട്ട് ആകെ നടക്കി പിരിവും നടക്കും, ബദരീങ്ങളാണ്ടിന്റെ ഇതിന് ചോറ് കൊടുക്കലും നടക്കും. വേറെ മഹലിന്റെ ഓന്റെ ഏത് അവസ്ഥ എന്താണ്, പാവപ്പെട്ടവനാണോ, വീട്ടിൽ പ്രശ്നങ്ങളുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മടിയാണോ, സംശയരോഗമാണോ, ഇത്തരം ഡാറ്റാസ് ഒന്നും, ഇത്തരം ജീവിതത്തെ കുറിച്ചൊന്നും അറിയില്ല. ഇങ്ങനെ ഓരോ മഹല്ലിലും ഇതൊക്കെ ഇതിപ്പോ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലാണ് സംഭവിച്ചത്, kottayam pala യിലെ പൂവരണിയിൽ. നാളെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ സംഭവിക്കാവുന്ന ഒന്നാണ്. ഞാനിപ്പോ ഒരു മൊയിലേരെ വീട്, ഒരു തങ്ങളാണ്, തങ്ങൾ പറയാണ് ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ തങ്ങളെ കുറിച്ച് വേറെ വീട് ചെയ്യുന്നുണ്ട് ഞാൻ, അങ്ങനെ അവിടെ വിശദമായിട്ട് പറഞ്ഞില്ല. ഒരു തങ്ങൾ പോലും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മുടെ ജീവിത സാഹചര്യം എത്തുന്നത്. അപ്പൊ നമ്മൾ അത്ര ഡാറ്റാസ് ഒക്കെ ശേഖരിച്ചിട്ട്, അപ്പൊ ഈ വിവാഹത്തിന് ശേഷം ഉണ്ടാവുന്ന ദാമ്പത്തിക പ്രശ്നത്തിൽ ഉണ്ടാവുന്ന ആത്മഹത്യകളൊക്കെ കുറയും കുറെയൊക്കെ. എന്നിട്ട് അവർക്ക് വേണ്ടുന്ന ഒരു പരിചരണങ്ങൾ കൊടുക്കുക, അതിനൊരു സമിതിയെ നിയമിക്കുക. നമ്മൾ എന്തൊക്കെ കാര്യത്തിന് നമ്മൾ ഈ ഭയങ്കരമായിട്ട് പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ ചോദിച്ചു. ഓരോ റമദാനിക്കും വരുമ്പോൾ 1.5 കോടി രൂപക്കൊക്കെയാണ് പള്ളി നവീകരിക്കണത്. ഇപ്പൊ പള്ളിയിലൊക്കെ ഇത്തിക്കാഫിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, കാരണം AC ആണല്ലോ. ഇത്തിക്കാഫ് റമദാനൊക്കെ ആകുമ്പോൾ ആളുകൾ എമ്പാടും ഉണ്ടാവും, AC on ആക്കിയിരുന്നാൽ അതിന്റെ ഒരു സുഖമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്നും കിട്ടാത്ത കാലത്ത് ആളുകൾ എമ്പാടും പള്ളിയിൽ പോയിരുന്നു. നമ്മൾ ഈ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പാവപ്പെട്ടവൻ കുട്ടീനെ കെട്ടിക്കാൻ വേണ്ടി വന്നാൽ ഓനക്കൊരു കത്ത് കൊടുക്കാണ്, യാചനക്കുള്ള സർട്ടിഫിക്കറ്റ്. അപ്പുറത്തെ മഹല്ലിൽ കൊണ്ടിട്ട് മൊയിലേര് തന്നെ വലിയ ആവേശത്തിൽ പ്രസംഗിക്കുകയും ചെയ്യും, ഇതിന്റെ മഹല്ലിൽ നിന്ന് എടുത്തിട്ട് ആള് വന്നിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും സഹായിക്കണം എന്നൊരു 10-500 രൂപ. ഇതാണോ മഹല്ല് സംവിധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളതല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് അവരെങ്ങനെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണോ വേണ്ടത്, വിശക്കുന്നവൻക്ക് എന്നെന്നും ഭക്ഷണം കഴിക്കാനുള്ള ഒരു ജോലിക്ക് പ്രാപ്തനാക്കുക വേണ്ടത്. ഞാൻ രണ്ടാമത് പറഞ്ഞതിന്റെ കൂടെയാണ്, ജോലിക്ക് പ്രാപ്തനാക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമല്ലേ നമുക്ക് വിശപ്പിന് പകരം ഭക്ഷണം കൊടുക്കാൻ കഴിയുള്ളൂ. അവർക്ക് കൃത്യമായിട്ട് എന്നും കിട്ടുന്ന രീതിയിലേക്ക് അവനെ പ്രാപ്തനാക്കാൻ പറ്റണ്ടേ?
ആ രീതിയിലേക്ക് മഹല്ല് സംവിധാനം ഉടച്ചു വാർക്കണം. ഇതിനൊക്കെ ഏതെങ്കിലും മഹല്ല് കമ്മിറ്റിക്കാർ നിന്നാലോ ഓപ്പോസിറ്റുകാർ പ്രശ്നം ഉണ്ടാക്കും. നമ്മുടെ ഈ ഉശിരൊക്കെ എവിടെയെന്ന് അറിയോ? പാവപ്പെട്ട ഉസ്താദുമാരെ പുറത്താക്കാൻ. ഒരു ഉസ്താദിനെ ഞാൻ കണ്ടു, ആ ഉസ്താദിനോട് പറയാണ് ഒരു ലീവ് എടുക്കാൻ സമ്മതിക്കൂല എന്ന്. ലീവ് എടുക്കാൻ സമ്മതിക്കൂല. ആ ഉസ്താദ് പോകുമ്പോൾ പകരം ഒരാളെ വെക്കാനും സമ്മതിക്കില്ല. നിങ്ങൾ തന്നെ ഇവിടെ വേണം. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വിളിച്ചോണ്ടാൻ പറഞ്ഞു ഞാൻ. മലക്കനെ വിളിച്ചോർന്ന വേറെ പണിയൊന്നുമില്ലല്ലോ, അവർ നോക്കിക്കോളും, കൃത്യമായിട്ട് ഓദ്യം ചെയ്യും, നല്ല രസമുണ്ടാവും ഓതാൻ. ഇവരൊക്കെ നാട്ടിൽ വലിയ പ്രമാണിമാരാണ്, നമ്മൾ പറഞ്ഞാണ്ട് കേൾക്കണം. ഇത്തരം രീതികളിലേക്കൊക്കെ മാറുമ്പോഴാണ് ഇതുപോലെയുള്ള ജീവിതങ്ങളെ കുറിച്ച് അറിയാതെ വരുന്നത്. അപ്പം ആ കുടുംബത്തിന് visal media ആത്മശാന്തി നേരുകയാണ്. എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ജീവിതത്തോട് നമ്മൾ പോരാടാൻ തയ്യാറാവണം. ഇത്തരം ദുരന്തങ്ങൾ ഇതിനെ ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്താണ് റിയൽ അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.